പന്തളം നഗരസഭ ഓഫീസിന് മുന്നിലേക്ക് നഗരസഭയിലെ കക്കൂസ് മാലിന്യം പൊട്ടിയൊഴുകിയത് വൻ പ്രതിഷേധത്തിനിടയാക്കി. നഗരസഭാ കാര്യാലയത്തിന് മുന്നിലുള്ള റോഡിലേക്കാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ കക്കൂസ് മാലിന്യം ഒഴുകിയത്. ഇതോടെ നഗരസഭയ്ക്ക് മുൻപിലുള്ള ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികൾക്ക് ഓട്ടോയിൽ ഇരിക്കുവാൻ കഴിയാത്തത്ര ദുർഗന്ധമാണുണ്ടായത്. സമീപ പ്രദേശങ്ങളിലെ കടകളിലേക്കും ദുർഗന്ധം പരന്നതോടെ കച്ചവടക്കാരും നാട്ടുകാരും ഓട്ടോറിക്ഷാ തൊഴിലാളികളും പ്രതിഷേധവുമായി രംഗത്തിറങ്ങി.
ജനങ്ങൾക്ക് പന്തളം മാവേലിക്കര റോഡിന്റെ ഭാഗത്തൂടെ നടന്നു പോയാൽ, പന്തളം നഗരസഭയിലേക്ക് ഓഫീസിലേക്ക് ഒരു ആവശ്യത്തിന് കടന്നു വന്നാൽ മൂക്ക് പൊത്തിക്കൊണ്ടല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട പന്തളം KSRTC road, Pandalam municipal office, Pandalam Mavelikkara road, ഇതിലേറ്റവും തിരക്കുള്ള ഒരു ഭാഗമാണിത്. ആ തിരക്കുള്ള ഭാഗത്താണ് ഈ മുനിസിപ്പാലിറ്റിയുടെ കക്കൂസ് പൊട്ടിപ്പൊളിഞ്ഞ് ആ മാലിന്യം ഈ റോഡിലൂടെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒരു കക്കൂസ് മാലിന്യം പോലും ഇവിടെ അത് അവസാനിപ്പിക്കാൻ, അത് ഒരു കക്കൂസ് മാലിന്യം ഇവിടെ നിന്ന് ഒഴുകിപ്പോയാൽ ഉടനെ തന്നെ അതിൽ ഇടപെട്ടതിന് പരിഹാരം കാണാൻ പോലും ശേഷി കഴിവില്ലാത്ത, ശേഷിയില്ലാത്ത, യാതൊരു വിവരവുമില്ലാത്ത ആളുകളുടെ ഭരണമായി പന്തളം നഗരസഭയിലെ ബിജെപിയുടെ ഭരണം അധപ്പതിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വികസനം ഇതാ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിജെപിയുടെ പന്തളം നഗരസഭയിലെ വികസനം ഇതാ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ കാര്യാലയത്തിൽ നിന്ന് റോഡിലേക്ക് കക്കൂസ് മാലിന്യം പൊട്ടിയൊഴുകിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഓട്ടോ തൊഴിലാളികളും വഴിയോര കച്ചവടക്കാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ പ്രതിഷേധ യോഗം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം വി കെ മുരളി ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് കണ്ണങ്കര അധ്യക്ഷനായി. ശ്രീജിത്ത് മുനീർ, എം ആർ ബിജു, നിബിൻ രവീന്ദ്രൻ, സോജി അറത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹ Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.